എന്ന് പറഞ്ഞതിന്റെ പേരിൽ അതിന്റെ താഴെ മുസ്ലിം പേരുള്ള I D ഉള്ള ആളുകൾ വന്നിട്ട് എത്രയാണ് ട്രോളിയത്, എത്രയാണ് പരിഹസിച്ചത്. പക്ഷേ ഇസ്ലാമിക പ്രബോധകന്മാർക്കൊരു കടമയേയുള്ളൂ, അത് റബ്ബിന്റെ ദീന് പറയലാണ്, അത് ചങ്കൂറ്റത്തോടെ പ്രമാണയുക്തമായി പറയലാണ്. ട്രോളുന്നവരുടെ troll നോക്കിയിട്ട് ദീന് പറയൽ അവസാനിപ്പിക്കാൻ ഈ പ്രബോധകന്മാർക്ക് ബാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അതവരവർ നരകത്തിയിലേക്കുള്ള വഴികൾ എളുപ്പമാക്കുന്നു എന്നല്ലാതെ റബ്ബിന്റെ ദീനിനെ കുറിച്ച് പറയുന്നിടത്ത് അത് തനിക്ക് ഇഷ്ടമല്ലാത്ത വിഷയമായി പോയി എന്നുള്ളതിന്റെ പേരിൽ ട്രോളാനോ പരിഹസിക്കാനോ നിഷേധിക്കാനോ തെറി പറയാനോ വന്നാൽ അതവരവർക്കുള്ള നഷ്ടമാണെന്നതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ തന്നെ അവരുടെ അമലുകളെ അവർ പൊളിച്ചു കളയുന്നു എന്ന ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തലല്ലാതെ നിവൃത്തിയില്ല എന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.